കാഞ്ചിയാർ വെള്ളിലാങ്കണ്ടം കൽത്തൊട്ടി റോഡിൽ കഴിഞ്ഞ ദിവസം ചെയ്ത അറ്റകുറ്റപ്പണികളിൽ അശാസ്ത്രീയത ആരോപിച്ച് നാട്ടുകാർ. ടാറിംഗ് ചെയ്തിരിക്കുന്ന പല ഭാഗത്തും ആവശ്യമായ മെറ്റീരിയലുകൾ ഉപയോഗിച്ചിട്ടില്ല എന്നാണ് നാട്ടുകാരുടെ ആരോപണം.
കാഞ്ചിയാർ വെള്ളിലാങ്കണ്ടത്തു നിന്നും കൽത്തൊട്ടി, ലബ്ബക്കട, മേപ്പാറ തുടങ്ങിയ ഭാഗങ്ങളിലേക്ക് എളുപ്പമെത്താൻ കഴിയുന്ന റോഡിലാണ് കഴിഞ്ഞ ദിവസം അറ്റകുറ്റപ്പണികൾ നടത്തിയത്. എന്നാൽ രണ്ട് കിലോമീറ്ററോളം ഭാഗത്ത് നടത്തിയിരിക്കുന്ന അറ്റകുറ്റപ്പണികളിൽ ക്രമക്കേടുണ്ടെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ആവശ്യത്തിന് ടാറോ മെറ്റീരിയലുകളോ ഉപയോഗിക്കാതെയാണ് നിർമ്മാണം നടത്തിയിരിക്കുന്നതെന്നാണ് പരാതി. ഈ സാഹചര്യത്തിൽ റോഡിന്റെ പല ഭാഗത്തും പുതുതായി ചെയ്ത ടാറിംഗ് പൊളിഞ്ഞിട്ടുണ്ട്.
ഈ റോഡ് കഴിഞ്ഞ പത്ത് മാസമായിട്ടുള്ളൂ രണ്ടാമത് ടാർ ചെയ്തിട്ട്. ഈ ആദ്യമേ ടാർ ചെയ്ത് കഴിഞ്ഞിട്ട് ഇത് മൂന്നാമത്തെ ചെയ്ത് ചെയ്തേക്കുന്നത്. ഈ അശാസ്ത്രീയമായ ഈ ടാർ ചെയ്തുകൊണ്ട് ഈ ഒരാ ഇതിപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായുള്ളൂ ഇത് ചെയ്തിട്ട്. ഈ ഇവിടെ ഒരു മുപ്പതോളം ഇപ്പോൾ ടാർ കൊണ്ടുവന്ന് ഈ കമ്പനിക്കാർ വെച്ചായിരുന്നു. കഴിഞ്ഞ ദിവസം രണ്ട് മൂന്ന് ദിവസം മുമ്പ് ആ മുഴുവൻ ടാറും കയറ്റിക്കൊണ്ട് പോയി. അങ്ങനെ ഈ റോഡിന് ഒരു ടാറും ചെയ്തിട്ട് ചുമ്മാ ആദ്യമേ ഒരു ഏതാണ്ട് ഒരു കെമിക്കൽ ഒഴിച്ച് വെച്ച് ചുമ്മാ മിറ്റിൽ മാത്രം ഇട്ടാണ് ചെയ്തിരിക്കുന്നത്. ഞങ്ങളുടെ ആവശ്യം ഈ റോഡ് നന്നായി കിടക്കണം എന്നുള്ളതാണ്. അതിന് ബന്ധപ്പെട്ട ആൾക്കാർ ഈ ഇത് വന്ന് സന്ദർശിച്ച് ഇതിന് വേണ്ട മേൽനടപടി സ്വീകരിക്കണം.
വെള്ളിലാങ്കണ്ടം കൽത്തൊട്ടി റോഡ് നാളുകളായി തകർന്നു കിടക്കുകയായിരുന്നു. മൂന്ന് തവണ റോഡിൽ അറ്റകുറ്റപ്പണികൾ നടത്തിയെങ്കിലും പിന്നീട് പല ഭാഗത്തും ഗർത്തങ്ങൾ രൂപപ്പെട്ടു. ഈ സാഹചര്യത്തിലാണ് പഞ്ചായത്ത് വീണ്ടും അറ്റകുറ്റപ്പണികൾ നടത്തിയത്. പുതുതായി ചെയ്ത ടാറിംഗ് കൂടി തകർന്നതോടെ നാട്ടുകാർ പ്രതിഷേധത്തിലാണ്.